100 വയസ്സ് വരെ ആരോഗ്യത്തോടെ ജീവിക്കണോ? ഈ രണ്ട് ഭക്ഷണങ്ങൾ ഒന്ന് കഴിച്ചാൽ മതി. സ്പെയിനിൽ നടന്നൊരു പഠനം ബോധിപ്പിക്കുന്നത് ഫ്രൂട്ട്സും നട്ട്സുമാണ് ഈ രണ്ട് ഭക്ഷ്യവസ്തുക്കൾ എന്നാണ്. ഇത് ഹൃദയത്തിന് ഏറ്റവും ഉപകാരപ്പെട്ട മെഡിറ്ററേനിയൻ ഡയറ്റിലെ ഏറ്റവും മുഖ്യമായിട്ടുള്ള രണ്ട് വിഭവങ്ങളാണ്. ബാക്കി വിഭവങ്ങൾ ഏതൊക്കെയാണ്? Olive oil, nuts, seeds, fish, vegetables തുടങ്ങിയവയാണ്. 11,000-ത്തോളം ആൾക്കാരിൽ നടത്തിയ ഈ ഒരു പഠന റിപ്പോർട്ട് ബോധിപ്പിക്കുന്നത് ഇതുപോലുള്ള ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാർക്ക് 20% പെട്ടെന്നുള്ള മരണം കുറവാണെന്നാണ്. ലോങ് ആയുസാണ് അങ്ങനെ ആവശ്യമാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? ഫ്രൈഡ് ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡുകൾ, മധുരപാനീയങ്ങൾ, മധുരടങ്ങിയ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ ഭക്ഷണങ്ങൾ കഴിക്കാണ് വേണ്ടത്. പിന്നെ ഇതുപോലെ തന്നെ മെഡിറ്ററേനിയൻ ഡയറ്റ് പോലെ തന്നെ ഉപകാരപ്രദമായ മറ്റൊരു ഡയറ്റാണ് പ്ലാനറ്ററി ഡയറ്റ് എന്ന് പറയും. അത് കൂടുതലും എന്തടങ്ങിയതാണ്? പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അടങ്ങിയതാണ്. അതും കൂടിയവർക്കും ആരോഗ്യം കിട്ടിയെന്ന് തന്നെയാണ് പഠനങ്ങൾ ബോധിപ്പിക്കുന്നത്. Okay, bye.